നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് മക്കളെ? നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച 2025 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ സ്പെഷ്യൽ എഡിഷൻ ആണല്ലേ. അപ്പം ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1 എന്താണ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത മക്കൾ അതും കൂടി കണ്ടിട്ട് വരിക. ഓക്കെ അല്ലേടാ? യെസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിന് മുന്നേ നിങ്ങളെ ലൈക്കുകളൊക്കെ കാണുന്നുണ്ട്, വളരെ സന്തോഷം. കമൻസുകൾ കാണുന്നുണ്ട്, വളരെ സന്തോഷം. കുറേ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ട് എന്താണ് സാറിന് വേഗം അസുഖമൊക്കെ സുഖമാവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ വളരെ സന്തോഷം. അതൊക്കെ കേൾക്കുമ്പോഴാണ് ഒരു സമാധാനം വരുന്നല്ലേ. അതേപോലെ പ്രത്യേക പ്ലേലിസ്റ്റ് ആക്കാനും എന്താണ് 2020 current affairs ഒരു പ്ലേലിസ്റ്റ് ആക്കി ഇടാനും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കണക്കെ എന്താണ് എനിക്കൊന്നും മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് PSC ബുള്ളറ്റിൻ്റെ. അതുകൊണ്ട് നിങ്ങൾ എന്താക്കുക, കാണുക, അല്ലെങ്കിൽ കാണാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഫോണൊന്ന് ദൂരെ വെച്ചിട്ട് കേൾക്കുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ് മക്കളെ. 100% അർബുദ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ കോട്ടയ്ക്കലാണ്. ഏതാണ് മക്കളെ? കോട്ടയ്ക്കൽ. നമുക്ക് എന്താണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല എന്നൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ടല്ലേ? എൻ്റെ നാട്ടിലൊക്കെ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിലുണ്ടാവില്ലേ? ഉണ്ടാവും അല്ലേ? അപ്പം 100% അങ്ങനെ നഗരസഭ ചോദിച്ചാൽ കോട്ടയ്ക്കൽ എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാൻ, കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല എന്ന് ലിങ്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഓക്കെ അല്ലേ മക്കളെ? 100% അർബുദ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് കോട്ടയ്ക്കൽ അല്ലേ? കോട്ടയ്ക്കൽ. മനസ്സിലായില്ലേ? ഇനി കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാമ്പത്തിക മുനിസിപ്പാലിറ്റി, സാമ്പത്തിക സാക്ഷരതാ മുനിസിപ്പാലിറ്റി ആണ് മക്കളെ. എന്താണ്? കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷരതാ മുനിസിപ്പാലിറ്റി, സാക്ഷരതാ മുനിസിപ്പാലിറ്റി ചോദിച്ചാൽ പറയണം അത് ശ്രീകണ്ഠാപുരമാണ്. കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരമാണ്. ഓക്കെ അല്ലേ? ഇനി ഗ്രാമകോടതിയുള്ള ഇന്ത്യയിലെ ആദ്യ നിയോജക മണ്ഡലം ചോദിച്ചാൽ പറയണം അത് വാമനപുരം. ആർക്കാണ്? വാമനപുരം. നമ്മുടെ മഹാബലിയെ എന്താണ് ചവിട്ടി താഴ്ത്ത വാമനനില്ലടാ, ആ വാമനന് ഗ്രാമകോടതി ഉണ്ടെന്നോ അല്ലെങ്കിൽ ആ വാമനനാണ് ഗ്രാമകോടതിയുടെ തലവനാണെന്നോ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്ത് വെച്ചാൽ പരീക്ഷ ഹാളിൽ നമുക്ക് എന്തുണ്ടാവില്ല മക്കളെ, കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കുറച്ച് പൊട്ടത്തരമാണെങ്കിലും പറയുന്ന കാര്യങ്ങൾ പൊട്ടത്തരമാണെങ്കിൽ നമ്മൾ ഓർത്തു വെക്കുന്നത് എന്താണ് മക്കളെ, അത് പരമാവധി പൊട്ടത്തരങ്ങളായിരിക്കും നമുക്ക് ഓർമ്മയുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്കാവുന്ന തരത്തിൽ നിങ്ങളുടെ ശേഷി, ബുദ്ധിയും ഇത് കഴിവൊക്കെ എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്താക്കുക, ലിങ്ക് ചെയ്യുക. ഇനി ഏത് പഞ്ചായത്തിനെയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ തെരുവ് വിളക്കുള്ള പഞ്ചായത്തായി പ്രഖ്യാപിച്ചു ചോദിച്ചാൽ പറയണം പാറളം. പാറളം, പാറളം. എന്താണ് മക്കളെ? ഏത് പഞ്ചായത്തിനെയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ്ണ തെരുവിളക്കുകളുള്ള പഞ്ചായത്തായി പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം പാറളം. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? അത് വയനാടാണ്. ഏതാണ്? വയനാട്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ് മക്കളെ? അത് വയനാടാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലടാ? ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് മക്കളെ? രാജ്യത്തെ ആദ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കേരളത്തിലെ കൃഷി ഫാമാണ് ഒക്കൽ വിത്തുൽപാദന കേന്ദ്രം, എറണാകുളം. എറണാകുളം ജില്ലയിലെ ഒക്കൽ വിത്തുൽപാദന കേന്ദ്രമാണ്. എന്താ കിട്ടിയത്? രാജ്യത്തെ ആദ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കേരളത്തിലെ കൃഷി ഫാമാണ് മക്കളെ ഒക്കൽ വിത്തുൽപാദന കേന്ദ്രം. കിട്ടിയില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. ഇത് PSC ചോദിച്ച ചോദ്യമാണല്ലേ? ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് കോഴിക്കോട്. ഓക്കെ അല്ലേ? ഇനി സല്ലാപം പദ്ധതി എന്താണ്? ഇനി നമുക്ക് ചോദിക്കാൻ ചാൻസ് ഒരു പദ്ധതികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചോദിക്കാൻ ചാൻസ് ഒരു പദ്ധതിയാണ് സല്ലാപം പദ്ധതി. എന്താണ് മക്കളെ സല്ലാപം പദ്ധതി എന്ന് പറഞ്ഞാൽ? വീടുകളിൽ ഒറ്റയ്ക്കായി പോയ മുതിർന്നവർക്ക് സാന്ത്വനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികളാണ് സല്ലാപം പദ്ധതി. എന്താണ്? വീടുകളിൽ ഒറ്റയ്ക്കായി പോയ മുതിർന്നവർക്ക് സാന്ത്വനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സല്ലാപം പദ്ധതി. ചിലപ്പോൾ PSC ചോദിക്കുന്നത് സല്ലാപം പദ്ധതി ഏത് വകുപ്പിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം സാമൂഹിക നീതി വകുപ്പാണ്. പദ്ധതികളാകുമ്പോൾ പദ്ധതികളുടെ വകുപ്പുകളും ആ പദ്ധതി നടപ്പിലാക്കുന്ന വകുപ്പുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? ഇനി രാജ്യത്താദ്യമായി സമ്പൂർണ്ണമായി IoT, internet of things അല്ലേ, സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗ്രാമീണ വികസന പദ്ധതികൾ നടപ്പിലാക്കിയ ബ്ലോക്ക് പഞ്ചായത്താണ് നേമം ബ്ലോക്ക് പഞ്ചായത്ത്. ഇനി PS ചോദിക്കുന്ന മറ്റൊരു തരത്തിലായിരിക്കും. IoT എന്നതിൻ്റെ ഫുൾ ഫോം എന്ന് ചോദിച്ചാൽ പറയണം ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അല്ലേ. അപ്പം എന്താണ് ചോദ്യം? രാജ്യത്താദ്യമായി സമ്പൂർണ്ണമായും IoT സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗ്രാമീണ വികസന പദ്ധതി നടപ്പിലാക്കിയ ബ്ലോക്ക് പഞ്ചായത്താണ് മക്കളെ നേമം ബ്ലോക്ക് പഞ്ചായത്ത്. ഇനി നേമം ബ്ലോക്ക് പഞ്ചായത്ത്, ഓക്കെ അല്ലേ? യെസ്. ഇനി ഇതേ ചോദ്യം എങ്ങനെ ചോദിക്കാം? രാജ്യത്താദ്യമായി സമ്പൂർണ്ണമായി IoT സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗ്രാമീണ വികസന പദ്ധതി നടപ്പിലാക്കിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ പറയണം അത് കാട്ടാക്കടയാണ്. ഏതാണ് മക്കളെ? കാട്ടാക്കട. എന്താണ്? ഇന്റർനെറ്റ് ഓഫ് തിങ്സ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗ്രാമീണ വികസന പദ്ധതികൾ നടപ്പിലാക്കിയ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് ചോദിച്ചാൽ പറയണം അത് നേമം ബ്ലോക്ക് പഞ്ചായത്തും, ആദ്യ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ പറയണം മക്കളെ അത് കാട്ടാക്കടയുമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൽ ആദ്യമായി ISO അംഗീകാരം ലഭിച്ച താലൂക്ക് ഓഫീസാണ് മക്കളെ ഏറനാട്. എന്നാണ് ഏറനാട്. കേരളത്തിൽ ആദ്യമായി ISO അംഗീകാരം ലഭിച്ച താലൂക്ക് ഓഫീസ് ഏതാണ് മക്കളെ? അത് ഏറനാടാണ്. ഏറനാട്. പറയുന്ന കാര്യം കൃത്യമാവുന്നില്ലേ? യെസ്. ഇനി കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യ യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് ചോദിച്ചാൽ പറയണം തൃപ്പങ്ങോട് പഞ്ചായത്ത്. ഏതാണ്? തൃപ്പങ്ങോട് പഞ്ചായത്ത് ചോദിക്കും കേട്ടോ. കേരളത്തിൽ ആദ്യമായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും, ആർക്കാണ്? ആർക്ക് മാത്രമാണ്? സ്ത്രീകൾക്കും കുട്ടികൾക്കും. ഏതിലാണ്? KSRTC ബസ്സിൽ സൗജന്യ യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്താണ് തൃപ്പങ്ങോട് പഞ്ചായത്ത്. തൃപ്പങ്ങോട് പഞ്ചായത്ത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയോ? ഇന്ധന ചെലവില്ലാതെ കായൽ സവാരി നടത്താൻ കഴിയുന്ന ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളമാണ് കതിരവൻ. കതിരവൻ എന്താണ്? ഇന്ധന ചെലവില്ലാതെ കായൽ സവാരി നടത്താൻ കഴിയുന്ന ടൂറിസം മേഖലയിലെ ആദ്യത്തെ സോളാർ വള്ളമാണ് കതിരവൻ. കതിരവൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി നമുക്കിതൊന്നും കൂടി റിവിഷൻ ചെയ്യാം. ഒരു ദിവസം ഒരു പേജ് എന്ന രീതിയിൽ നമുക്ക് എന്താകാം, മുന്നോട്ട് പോകാം. അതല്ലേടാ നല്ലത്? യെസ്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്താണ് പല കൂട്ടുകാരും ഇതിൻ്റെ PDF ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം PDF നമ്മുടെ PSC ബുള്ളറ്റിൻ്റെ PDF നമ്മുടെ കമ്പനി ബോർഡ് LGSൻ്റെ PDF paid ബാച്ചിൽ കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ നിലവിൽ എന്താണ് നവംബർ 1 വരെയുള്ള PSC bulletin നമ്മുടെ എന്താണ് പെയ്ഡ് ബാച്ചിൽ നിലവിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് മറ്റ് PDF 2025 December, ജനുവരി തുടങ്ങിയ PDF PSC ബുള്ളറ്റിൻ്റെ PDF കിട്ടുമ്പോൾ നമ്മൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെ ഞാൻ പറയാം, ഒരു നമ്പറിലേക്ക് നിങ്ങൾ എന്താക്കുക, യെസ്, എക്സാം ബാച്ച് എന്ന് എന്താക്കുക, സോറി എക്സാം ബാച്ച് അല്ല, CA PDF batch എന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്യാം. 9645240954. ഒന്നുകൂടി പറയാം, 96 45 24 0 0 954. ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? ഇപ്പം 96 അതിൻ്റെ ഞാൻ അത് എന്താക്കാം, കമൻറ്റിൽ ഞാൻ ആ നമ്പർ ഒന്ന് എന്താക്കാം, യെസ്, പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഒന്ന് റിവിഷൻ എന്ന രീതിയിൽ ഞാൻ ഒന്നും കൂടി സ്പീഡിൽ പറഞ്ഞു പോകാം. 100% അർബുദ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭയാണ് കോട്ടയ്ക്കൽ എന്ന് പറഞ്ഞു. ഇനി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷരതാ മുനിസിപ്പാലിറ്റി ചോദിച്ചാൽ പറയണം അത് ശ്രീകണ്ഠാപുരവും.
സോറി, യെസ്. അപ്പം ഗ്രാമകോടതിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ നിയോജക മണ്ഡലം ചോദിച്ചാൽ പറയാം അത് വാമനപുരം. ഏത് പഞ്ചായത്തിനെയാണ് സംസ്ഥാനത്തെ അടുത്ത സമ്പൂർണ്ണ തെരുവിളക്കുള്ള ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു ചോദിച്ചാൽ പറയണം പാറളമാണ്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ് മക്കളെ? അത് വയനാടാണ്. ഇനി പറഞ്ഞത് നമ്മളതാണ് രാജ്യത്തെ കാർബൺ സന്തുലിത പദവി ലഭിച്ച കേരളത്തിലെ കൃഷി ഫാം ചോദിച്ചാൽ പറയണം അത് ഓക്കൽ വിത്തുൽപാദന കേന്ദ്രം. ഇനി ഓക്കൽ വിത്തുൽപാദന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് മക്കളെ? അത് എറണാകുളമാണ്. ഇനി ലോകാരോഗ്യ സംഘടനയുടെ വയോജന സൗഹൃദ നഗരങ്ങളുടെ ഗ്ലോബൽ നെറ്റ്വർക്ക് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരം ചോദിച്ചാൽ പറയണം അത് കോഴിക്കോടാണല്ലേ. സല്ലാപം പദ്ധതി സാമൂഹിക നീതി വകുപ്പിന്റെ അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത് നമ്മൾ പഠിച്ചു. എന്താണ് സല്ലാപം പദ്ധതി എന്ന് പറഞ്ഞാൽ? വീടുകളിൽ ഒറ്റക്കായി പോയ മുതിർന്നവർക്ക് സ്വാന്തനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികളാണ് സല്ലാപം പദ്ധതി. ഇനി രാജ്യത്താദ്യമായി സമ്പൂർണ്ണമായി IoT സാങ്കേതിക വിദ്യ. എന്താണ് IoTയുടെ ഫുൾ ഫോം എന്ന് PS ചോദിക്കാം. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് ആണല്ലേ. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗ്രാമീണ വികസന പദ്ധതി നടപ്പിലാക്കിയ ബ്ലോക്ക് പഞ്ചായത്ത് നേമം ബ്ലോക്ക് പഞ്ചായത്തും, ബ്ലോക്ക് പഞ്ചായത്ത് ചോദിച്ചാൽ നേമം ബ്ലോക്ക് പഞ്ചായത്തും, ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ പറയണം അത് കാട്ടാക്കടയാണ് അല്ലേ. കേരളത്തിൽ ആദ്യമായി ISO അംഗീകാരം ലഭിച്ച താലൂക്ക് ഓഫീസ് ഏതാണ് മക്കളെ? അത് ഏറനാട്. ISO certification ലഭിച്ച താലൂക്ക് ഓഫീസ് ഏതാണ്? ഏറനാട്. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യ യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് തൃപ്പങ്ങോട്. ഇന്ധന ചെലവില്ലാതെ കായൽ സവാരി നടത്താൻ കഴിയുന്ന ടൂറിസം മേഖലയിലെ ആദ്യ സോളാർ വള്ളത്തിന്റെ പേരാണ് കതിരവൻ. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എന്നോട് നിങ്ങൾ പല ആൾക്കാരും നിങ്ങളുടെ എന്താണ് വർത്തമാനം കുറക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പറയേണ്ട കാര്യങ്ങൾ നിങ്ങളോട് പറയണ്ടടാ. അപ്പം നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് എല്ലാവരും ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ എന്തെങ്കിലും ഇല്ല, വേർഡ്സ് ഒന്നും ഇല്ലെങ്കിൽ ഒരു തംസപ്പോ ഹേർട്ടോ എന്തെങ്കിലും ഇതാക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി റിപ്പീറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വായിക്കുന്ന കാര്യങ്ങൾ എൻ്റെ രീതി നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ മെച്ചപ്പെടുത്തുക, അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മൊത്തം ചീത്തയായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നതായിക്കോട്ടെ, എന്തായാലും എന്താക്കുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രവാസികൾക്കുള്ള രാജ്യത്തെ ആദ്യത്തെ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. എന്താണ് മക്കളെ? നോർക്ക കെയർ. ആർക്കാണ് നോർക്ക കെയർ എന്ന് പറഞ്ഞ അപകട ഇൻഷുറൻസ് പദ്ധതി? പ്രവാസികൾക്കായുള്ള അല്ലെ, പ്രവാസികൾക്കായുള്ള രാജ്യത്തെ ആദ്യത്തെ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. ഓക്കെ അല്ലേ? ഇനി കേരളത്തിലെ ആദ്യത്തെ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് കാരവാൻ പാർക്ക് നിലവിൽ വരുന്നത് എന്താണ്?
മലമ്പുഴയാണ്. ഇവ ഇക്കോ ക്യാമ്പ് എന്നാണ്. ഇവ മലമ്പുഴയിലെ ഇവ ഇക്കോ ക്യാമ്പിലാണ് കേരളത്തിലെ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് കാരവൻ പാർക്ക് നിലവിൽ വരുന്നത്. മനസ്സിലാകുന്നില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം പാർക്കും അക്കാദമിയും നിലവിൽ വരുന്നത് ശാസ്താംപാറ, തിരുവനന്തപുരം ജില്ലയിലാണ് ശാസ്താംപാറ എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പൊ കേരളത്തിലെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം പാർക്കും അക്കാദമിയും നിലവിൽ വരുന്നത് എവിടെയാണ് മക്കളെ? അത് ശാസ്താംപാറ, ശാസ്താംപാറ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അലുമിനിയം നിക്ഷേപം കണ്ടെത്തിയ കാറടുക്ക ഏത് ജില്ലയിലാണ്? യെസ്, കാസർഗോഡ് ജില്ലയിലാണല്ലേ. ഇന്ത്യ എന്താണ്? ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന അലുമിനിയം നിക്ഷേപം കണ്ടെത്തിയ കാറടുക്ക ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. നിങ്ങൾ കാസർഗോഡ് ജില്ലയിൽ വന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ? കാസർഗോഡ് ജില്ലയിൽ വന്നിട്ടുണ്ടോ ആരെങ്കിലും? യെസ്. അപ്പം കേരളത്തിലെ അടുത്ത സ്കൈ ഡൈനിങ് ആരംഭിച്ച ജില്ലയും ബേക്കൽ ബീച്ച് പാർക്ക്, കാസർഗോഡ് ജില്ലയിലാണ് ബേക്കൽ ബീച്ച് പാർക്ക് അല്ലേ? എന്താണ്? കേരളത്തിലെ സ്കൈ ഡൈനിങ് ആരംഭിച്ച ജില്ലയും ബേക്കൽ ബീച്ച് പാർക്ക് കാസർഗോഡ്. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അലുമിനിയം നിക്ഷേപം കണ്ടെത്തിയ കാറടുക്ക ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലെ. കേരളത്തിലെ ആദ്യത്തെ സ്കൈ ഡൈനിങ് ആരംഭിച്ച ജില്ലയും എന്താണ്? Bekal beach park Kasaragod. Okay അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ആദ്യമായി, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എല്ലാ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്, എങ്കിലും എടുത്ത് കുറച്ച് ചോദ്യങ്ങൾ PSC ചോദിക്കുന്ന ട്രെൻഡ്സിനനുസരിച്ചുള്ള ചോദ്യങ്ങളാണ്. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ മേഖലയിൽ ഒറ്റ ദിവസം തന്നെ ഒരാളുടെ 3 പ്രധാന അവയവങ്ങൾ 3 പേർക്ക് മാറ്റിവെച്ച സർക്കാർ ആശുപത്രിയാണ് Kottayam medical college. Kottayam medical college എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ മേഖലയിൽ ഒറ്റ ദിവസം തന്നെ ഒരാളുടെ 3 അവയവങ്ങൾ, ഒരാൾക്കല്ല, പകരം ആർക്ക് കൊടുത്തു? 3 പേർക്ക് മാറ്റിവെച്ച സർക്കാർ ആശുപത്രിയാണ് Kottayam medical college. Kottayam medical college. ഇനി സർക്കാർ മേഖലയിൽ ശ്വാസകോശ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ സംസ്ഥാനത്തെ ആദ്യത്തെയും രാജ്യത്തെ മൂന്നാമത്തെ മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. എന്താണ് മക്കളെ? സർക്കാർ മേഖലയിൽ ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ സംസ്ഥാനത്തെ ആദ്യത്തേതും രാജ്യത്തെ മൂന്നാമത്തെ മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഇനി കേരളത്തിലടുത്ത ഹീമോഫീലിയ പരിചരണ കേന്ദ്രം എവിടെയാണ്? കോട്ടയം മെഡിക്കൽ കോളേജിലാണ് അല്ലേ? കേരളത്തിലടുത്ത ഹീമോഫീലിയ പരിചരണ കേന്ദ്രം എവിടെയാണ്? അത് കോട്ടയം മെഡിക്കൽ കോളേജ്. ഇനി സംസ്ഥാനത്താദ്യമായി NABH accreditation ലഭിച്ച സർക്കാർ മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. എന്താണ് മക്കളെ? സംസ്ഥാനത്താദ്യമായി NABH accreditation ലഭിച്ച സർക്കാർ മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്.
അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് NABHന്റെ ഫുൾ ഫോം ചോദിക്കും അല്ലേ? എന്താണ് NABH? National Accreditation Board for Hospitals and Health Care Providers എന്നാണ്. എന്താണ്? National Accreditation Board for Hospitals and Health Care Providers എന്നാണ് NABHന്റെ ഫുൾ ഫോം. മനസ്സിലാവുന്നില്ലേടാ? യെസ്, ഒന്നും കൂടി ഞാൻ പറയാം, ഒന്ന് റിവിഷൻ. നമ്മുടെ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് റിവിഷൻ മസ്റ്റാണ് കേട്ടാ. അപ്പോൾ പ്രവാസികൾക്കായുള്ള രാജ്യത്തെ ആദ്യത്തെ അപകട ഇൻഷുറൻസ്, ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ എന്ന് പറഞ്ഞു. കേരളത്തിലെ ഹൈബ്രിഡ് ഇന്റഗ്രേറ്റഡ് കാരവാൻ പാർക്ക് നിലവിലുള്ളത് മലമ്പുഴയിലെ കവ ഇക്കോ ക്യാമ്പിലാണ്. ഇനി ശാസ്താംപാറ, തിരുവനന്തപുരം ജില്ലയിലെ ശാസ്താംപാറ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്താണ് മക്കളെ? കേരളത്തിലെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം പാർക്കും അക്കാദമിയും നിലവിൽ വരുന്നത് എവിടെയാണ്? ശാസ്താംപാറ, തിരുവനന്തപുരം. ഇനി കാസർഗോഡ് ജില്ലയിലെ രണ്ട് പ്രത്യേകത നമ്മൾ പഠിച്ചു. എന്താണ്? യെസ്, ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന അലുമിനിയം നിക്ഷേപം കണ്ടെത്തിയ കാറടുക്ക ഏത് ജില്ലയിലാണ്? നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ്. അതുപോലെ യെസ്, കേരളത്തിലെ ആദ്യത്തെ സ്കൈ ഡൈനിങ് ആരംഭിച്ച ജില്ലയും കാസർഗോഡാണ്. എവിടെ ആരംഭിച്ചത്? ബേക്കൽ ബീച്ചിലാണ് അല്ലേ? ബേക്കൽ ബീച്ച് പാർക്ക് കാസർഗോഡ്, ബേക്കൽ കോട്ട വന്നിട്ടുണ്ടോടാ? ഇനി കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ മേഖലയിൽ ഒറ്റ ദിവസം തന്നെ ഒരാളുടെ 3 പ്രധാന അവയവങ്ങൾ 3 പേർക്ക് മാറ്റിവെച്ച സർക്കാർ ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പഠിച്ചു. അതുപോലെ സർക്കാർ മേഖലയിൽ ശ്വാസകോശ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന സംസ്ഥാനത്തെ ആദ്യത്തേതും രാജ്യത്തെ മൂന്നാമത്തെ മെഡിക്കൽ കോളേജാണ് മക്കളെ കോട്ടയം മെഡിക്കൽ കോളേജ്. കേരളത്തിലെ അടുത്ത ഹീമോഫീലിയ പരിചരണ കേന്ദ്രം ചോദിച്ചാൽ പറയണം അത് കോട്ടയം മെഡിക്കൽ കോളേജും. സംസ്ഥാനത്ത് ആദ്യമായി NABH accreditation ലഭിച്ച സർക്കാർ മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. നമ്മൾ പഠിച്ചു എന്താണ് NABH. ചിലപ്പം നിങ്ങളൊരാൾ ചോദിക്കുക NABHന്റെ ഫുൾ ഫോം ചോദിച്ചാൽ പറയണം National Accreditation Board for Hospitals and Health Care Providers എന്നാണ്. ഓക്കെ അല്ലേ മക്കളെ? യെസ്. ഇനി നെക്സ്റ്റ് ആണ്, പഠിക്കണേ, ഇതെല്ലാം പഠിക്കണേ. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് കെയർ FM എന്ന് പറയുന്നതാണ്. കെയർ FM എന്താണ്? ഭിന്നശേഷിക്കാരെ, നമ്മൾ ഭിന്നശേഷിക്കാരെ അധികം കെയർ ചെയ്യണല്ലേ? എന്താണ്? ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് മക്കളെ കെയർ FM. പഠിക്കണേ പഠിക്കണേ, കെയർ FM. Okay അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി സഹമിത്ര എന്ന പേരിൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം ചോദിച്ചാൽ പറയണം കോഴിക്കോടാണല്ലേ? കോഴിക്കോട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി സഹമിത്ര എന്ന പേരിൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടം ഏതാണ് മക്കളെ? അത് കോഴിക്കോടാണ്. ഇനി എന്താണ് പരിരക്ഷ എന്ന് പറഞ്ഞാൽ? പരിരക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പദ്ധതികളൊക്കെ എന്താണ്? അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് മക്കളെ പരിരക്ഷ. പരിരക്ഷ. ഇനി അൻപ് എന്ന ക്യാമ്പയിൻ ആർക്കാണ്? അൻപ് എന്ന ക്യാമ്പയിൻ ഭൗതിക വെല്ലുവിളികളെ കുറിച്ചും അത് നേരിടുന്നവരെ കുറിച്ചും സമൂഹത്തിൽ വിപുലമായ അവബോധം സൃഷ്ടിക്കാനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച ആ ക്യാമ്പയിനാണ് അൻപ്. ഭൗതിക വെല്ലുവിളികളെ കുറിച്ചും അത് നേരിടുന്നവരെ കുറിച്ചും സമൂഹത്തിൽ വിപുലമായ അവബോധം സൃഷ്ടിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് അൻപ്. അൻപ് മനസ്സിലായില്ലേ? അപ്പൊ KRFM എന്താണ് മക്കളെ? ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റേഡിയോ ആണ് KRF എന്ന് പഠിച്ചു. ഇനി എന്താണ് കോഴിക്കോട് ഉത്തരമായിട്ട് വരുന്ന ചോദ്യം? ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി സഹമിത്ര എന്ന പേരിൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ജില്ലാ ഭരണകൂടമാണ് കോഴിക്കോട്. ഇനി പരിരക്ഷ എന്ന് പറഞ്ഞ പദ്ധതി എന്താണ്? അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പരിരക്ഷ. അൻപ് എന്ന ക്യാമ്പയിൻ ആർക്കാണ്? യെസ്, ഭൗതിക വെല്ലുവിളികളെ കുറിച്ചും അത് നേരിടുന്നവരെ കുറിച്ചും സമൂഹത്തിൽ വിപുലമായ അവബോധം സൃഷ്ടിക്കാനായി സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് മക്കളെ അൻപ്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിന്റെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? യെസ്, മൈലാട്ടിയാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലമാണ് മൈലാട്ടി എന്ന് പറയുന്നത്. മൈലാട്ടി കേരളത്തിലെ ആദ്യത്തെ ബാറ്ററി എനർജി, കേരളത്തിലെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതി നടപ്പിലാക്കുന്നത് മൈലാട്ടി, കാസർഗോഡ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം വരുന്നത് എവിടെയാണ്? ഒറ്റപ്പാലമാണ്. എവിടെയാണ് മക്കളെ? ഒറ്റപ്പാലം. കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം വരുന്നത് എവിടെയാണ്? അത് ഒറ്റപ്പാലം. ഒറ്റപ്പാലം. ഓക്കെ അല്ലേ? ഇനി 2024 Centre for Water Resource Development and Management നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഔദ്യോഗികമായി കാർബൺ സന്തുലിത പദവി ലഭിച്ച ആദ്യ വീട് ആണ് മേട. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വേങ്ങേരിയിലെ മേട എന്ന വീട്. 2024 Centre for Water Resources Development and Management നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഔദ്യോഗികമായി കാർബൺ സന്തുലിത പദവി ലഭിച്ച ആദ്യ വീടാണ് മേട. ഓക്കെ അല്ലേ? ഇനി കേരള കാർഷിക സർവകലാശാല പഴങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തിന്റെ സ്വന്തം വൈൻ ബ്രാൻഡാണ് മക്കളെ നിള. എന്താണ്? നിള. വൈൻ ബ്രാൻഡിന്റെ പേര് ചോദിക്കട്ടോ, നിള എന്നാണ്. കേരള കാർഷിക സർവകലാശാല പഴങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച സംസ്ഥാനത്തിന്റെ സ്വന്തം വൈൻ ബ്രാൻഡാണ് മക്കളെ നിള എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായി വിത്തില്ലാത്ത തണ്ണിമത്തൻ, വിത്തില്ലാത്ത തണ്ണിമത്തനാണ് ഷോണിമ. ചിലപ്പോൾ ഷോണിമ ഏതിനമാണ്? തണ്ണിമത്തനാണെന്ന കാര്യം നിങ്ങൾ ഓർത്തു. ഷോണിമ, ഷോണിമ തണ്ണിമത്തനാണ്. അപ്പം ഇന്ത്യയിൽ ആദ്യമായി വിത്തില്ലാത്ത തണ്ണിമത്തൻ ഇനമാണ് ഷോണിമ എന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക.
വികസിപ്പിച്ച സ്ഥാപനമാണ് വെള്ളാനിക്കര കാർഷിക സർവകലാശാല. വെള്ളാനിക്കര കാർഷിക സർവകലാശാല, വെള്ളാനിക്കര കാർഷിക സർവകലാശാല. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് വിത്തില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ച സ്ഥാപനമാണ് വെള്ളാനിക്കര സർവകലാശാല എന്ന കാര്യം നിങ്ങൾ എന്താക്കുക, ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. കുട്ടനാട്ടിലെ മാങ്കൊമ്പ് MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെൽവിത്തുകൾ ഏതൊക്കെയാണ് ചോദിച്ചാൽ പറയണം അത് പുണ്യാകോമ ആദ്യ. അപ്പം പുണ്യാകോമ ആദ്യ ഏത് ഇനമാണ് ചോദിച്ചാൽ പറയണം അതെന്താണ്? യെസ്, കുട്ടനാട് എന്താ നെല്ല് വിത്തിനങ്ങളാണ്, ഈ പുതിയ നെൽവിത്തിനങ്ങളാണ് പുണ്യാകോമ ആദ്യ എന്ന് പറയുന്നത്. അപ്പം കുട്ടനാട്ടിലെ മാങ്കൊമ്പ് MS Swaminathan നെല്ലു ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെൽവിത്തുകളാണ് പുണ്യകോമ ആദ്യ എന്നത്. ഇനി നമ്മൾ പറഞ്ഞു ശോണിമ എന്താണ്? വിത്തില്ലാത്ത തണ്ണിമത്തനാണ് ശോണിമ. വിത്തില്ലാത്ത തണ്ണിമത്തനാണ് ശോണിമ എന്ന് പറഞ്ഞു. പുണ്യകോമ ആദ്യ എന്താണ്? നെൽവിത്തിനങ്ങളാണ്. ആരാ വികസിപ്പിച്ചത് മക്കളെ? കുട്ടനാട്ടിലെ മാങ്കൊമ്പ് MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രം. ഓക്കെ അല്ലേ? യെസ്. ഇനി മാങ്കൊമ്പിലെ നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പുറത്തിറക്കിയ ആദ്യത്തെ വെള്ള അരിയോട് കൂടിയ നെല്ലിനമാണ് മക്കളെ അത് ആദ്യ. ആദ്യ എന്ന് പറഞ്ഞാൽ വെള്ള അരിയോട് കൂടിയ നെല്ലിനമാണ്, അല്ലെങ്കിൽ ആദ്യ മറ്റൊരു പേരാണ് എന്താണ് MO24 എന്ന് പറയുന്നതാണ്. MO24, MO കിട്ടിയില്ലടാ, MO24. ഇത്രയും കാര്യം കിട്ടിയില്ലേ? അപ്പം എന്താണ് കാർബൺ സന്തുലിത വീടാണ് മേട. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ വേങ്ങേരിയിലെ മേട എന്ന വീടും. നിള എന്ന് ഉത്തരം മാറ്റി വരുന്ന ചോദ്യം എന്തായിരുന്നു? കേരള കാർഷിക സർവകലാശാല പഴങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനത്തിന്റെ സ്വന്തം വൈൻ ബ്രാൻഡാണ് നിള എന്നതും. ഇന്ത്യയിൽ ആദ്യമായി വിത്തില്ലാത്ത തണ്ണിമത്തൻ ഇനം ഏതാണ്? ശോണിമ ആണ് ഒന്ന് ഓർത്തു വെക്കുക. വികസിപ്പിച്ചത് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയും. കുട്ടനാട്ടിലെ മാങ്കൊമ്പ് MS Swaminathan നെല്ല് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെൽവിത്തിനങ്ങളാണ് ആദ്യ കോമ പുണ്യ എന്നതും. മാങ്കൊമ്പിലെ നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പുറത്തിറക്കുന്ന ആദ്യത്തെ വെള്ള അരിയോട് കൂടിയ നെല്ലിനമാണ് ആദ്യ അല്ലെങ്കിൽ MO24 എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പം എന്താക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. അതുവരെ ബൈ ബൈ, സി യു.